Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒസാപ്സ് എടവിലങ്ങിന്റെ വാർഷിക പൊതുയോഗം നടന്നു.
പരിപാടിയുടെ ഉദ്ഘാടനം കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു.
ആരംഭിക്കണം. നമുക്ക് നിരവധിയായിട്ടുള്ള ആളുകളെ സഹായിക്കാനും അവരെ ഒരുമിച്ച് പോകാനും ഒക്കെയുള്ള നല്ല സന്ദർഭമാണ്. മിക്കവാറും എല്ലാ ഹൈസ്കൂളുകളോട് ചേർന്ന് ഇത്തരം നല്ല പൂർവ്വ വിദ്യാർത്ഥികളുടേതായിട്ടുള്ള കൂടിച്ചേരലുകൾ. നമ്മുടെ മണ്ഡലത്തിലെ ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്ന K V G S Kerala higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി അലുമിനി എന്ന് പറഞ്ഞാൽ അതിശക്തമായിരുന്നു. എനിക്കൊന്നും ഇവിടെയും ശക്തമാക്കാൻ ബുദ്ധിമുട്ടുന്ന പ്രദേശമല്ല, നമുക്ക് സാധിക്കുന്ന പ്രദേശം തന്നെയാണ്. നമുക്ക് നമ്മുടെ വിദ്യാലയത്തിൽ കൂടുതൽ വിദ്യാർത്ഥികളെ എത്തിക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ ഭൗതിക അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്താനും ഉള്ള സഹായം ഉൾപ്പെടെ നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നാം നമ്മളാക്കിയ, നമ്മളെ ഏത് തരത്തിലാണ് നിൽക്കുന്നത് ആ തലത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന നമ്മുടെ പ്രിയ- പ്രിയപ്പെട്ട സ്കൂളിനോടുള്ള ഒരു ഒരു സല്യൂട്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത് അത് അവിടെയാണ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒസാപ്സ് പ്രസിഡന്റ് വി എം ബൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് president Nisha Ajithan, secretary P F Lawrence, ഭാരവാഹികളായ ജമാൽ പി എം, വഹിദ ബദറുദ്ദീൻ, സജന മനോജ് എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ രണ്ട് വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി സംഘടനയെ നയിക്കാനുള്ള ഭാരവാഹികളെ കൂടി യോഗം തിരഞ്ഞെടുത്തു. പരിപാടിയുടെ ഭാഗമായി എടവിലങ്ങ് സ്കൂളിലെ ആദ്യ എസ് എസ് എൽ സി ബാച്ചായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അറുപത്തിയെട്ട് ബാച്ചിന്റെ സംഗമവും നടന്നു. പരിപാടിയുടെ കോർഡിനേറ്റർ ഷഹന, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ വഹിദ, ദിലീപ്, അസീസ്, റഫിയത്ത്, റജീന, ഹസീന, ബിന്ദു, സബിത, നവാസ്, ഗിരീഷ്, ഷഫീർ എന്നിവർ നേതൃത്വം നൽകി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.